സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അങ്ങനെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കടന്നു വന്നിരിക്കുകയാണ്. ധനുരാശിയുടെ ഫലങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ധനുരാശിയിൽ ജനിച്ച മൂലം, പൂരാടം, ഉത്രാടം കാല് ചേരുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ചില സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ഗൃഹം തേടി വരുന്നുണ്ട്. മാത്രമല്ല, ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മലയാള പുത്താണ്ട് അല്ലെങ്കിൽ പുതുവർഷം എങ്ങനെയായിരിക്കും, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ജീവിത വിജയം നേടുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ വഴികളിൽ നിന്നാണ് ഇവർക്ക് ഭാഗ്യം കടന്നു വരുന്നത്, ഇവയെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഈ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായിട്ട് അങ്ങനെ ഒരു പുതുവർഷം കൂടി സമാഗതമായിരിക്കുകയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് കടക്കുമ്പോൾ ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഈ ഒരു വർഷം ധനുരാശിക്കാർക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷ വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ധനുരാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേരുന്ന നക്ഷത്ര വിഭാഗങ്ങളാണ്. ധനുരാശിക്കാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ധനുരാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാരെ ശുഭാപ്തി വിശ്വാസമുള്ളവരാണ്. ജീവിതത്തിൽ എന്തൊക്കെ തകർച്ചകളോ പരാജയങ്ങളോ വന്നാൽ പോലും അവർ പ്രതീക്ഷ കൈവിടാത്തവരാണ്. എപ്പോഴും തങ്ങൾക്കൊരു നല്ല കാലം വരും, ഒരു സൗഭാഗ്യമുണ്ടാകും, അതുപോലെ ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും പുലരുന്ന ഒരു കാലം വരും എന്ന് പ്രതീക്ഷയോട് കൂടിയിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് അവർ ജീവിതത്തെ നോക്കിക്കാണുന്നവരാണ്. മാത്രമല്ല, സാഹസികമായ പ്രവൃത്തികൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണ്. സാഹസികമായിട്ട് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുവാനും ആഗ്രഹിക്കുന്നവരും സത്യസന്ധരുമാണ് എന്നുള്ളതാണ്. ജീവിതത്തിൽ സത്യസന്ധത വെച്ച് പുലർത്തുന്ന ചുരുക്കം നക്ഷത്രങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ മനസ്സിലാക്കിയ മൂന്ന് നക്ഷത്ര വിഭാഗങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളുകളായിരിക്കും. ഒരു പക്ഷെ അതുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടുന്നവരായിരിക്കാം. എന്തായാലും ഈ ലോകത്തെ ചുറ്റിക്കാണുക അല്ലെങ്കിൽ സഞ്ചരിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രധാന പ്രത്യേകതയാണ്. സ്വാതന്ത്ര്യബോധവും നീതിബോധവും ആത്മാർത്ഥതയും ഇവരുടെ എടുത്തു പറയേണ്ടുന്ന ഗുണങ്ങളാണ്. ജീവിതത്തെ തന്നെ ഒരു യാത്രയായി കാണാനും അതിലെ ഓരോ അനുഭവങ്ങളെയും ഉൾക്കൊള്ളുവാനും ഒക്കെ ഇവർക്ക് സാധിക്കും. അപ്പം അങ്ങനെയുള്ള ആ ധനു രാശിക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ വർഷം ശനി, രാഹു, കേതു എന്നിങ്ങനെ സുപ്രധാന ഗ്രഹങ്ങൾ മാറ്റമില്ലാതെ തുടരുന്ന ഒരു സമയമാണ്. മറ്റ് ഗ്രഹങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിശോധിക്കുമ്പോൾ ധനുരാശിക്കാരെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പല രീതിയിൽ സ്വാധീനിക്കും. പ്രത്യേകിച്ച് വ്യാഴം മാറുന്നുണ്ട്. വ്യാഴത്തിൻ്റെ മാറ്റം ഇവർക്ക് വളരെ വലിയ നേട്ടങ്ങൾ, സാധ്യതകൾ ഇവർക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്നുണ്ടെന്നുള്ളതാണ്. ആദ്യമായിട്ട് തൊഴിൽ രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ ഈ മനസ്സിലാക്കിയ നക്ഷത്രക്കാരൊക്കെ തന്നെ കടന്നുപോയിട്ടുള്ളത്. ഒന്നുകിൽ അമിതമായ ജോലിഭാരം, അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, സമ്മർദ്ദം, മികച്ച ജോലി ചെയ്യാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ മികച്ച രീതിയിൽ ചെയ്യാൻ സാധിക്കാതെ വരിക, തൊഴിലിന് വേണ്ടി അലയുക, തൊഴിലുമായി ബന്ധപ്പെട്ട് പലവിധ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുക. അപ്പം ഇതൊക്കെ നേരിട്ടിരുന്നിടത്ത് നിന്നിട്ട് ഈ ഒരു പുതുവർഷം തൊഴിൽ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസവും ഊർജ്ജസ്വലതയും നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകും. അതുപോലെ തന്നെ പുതിയ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. സഹപ്രവർത്തകരുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളികളുമായിട്ട് കൈകോർത്ത് വലിയ നേട്ടങ്ങൾ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് നേടുവാൻ സാധ്യതയുണ്ട് ഈ ഒരു വർഷം. അപ്പോൾ തൊഴിൽ രംഗം വളരെ ഒരു മികച്ച രീതിയിൽ മുന്നോട്ട് പോകുവാനും അതിലൂടെ ധാരാളം വരുമാനവും സമ്പത്തും ഉണ്ടാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വളരെ ചിലവുകൾ, നഷ്ടങ്ങൾ ഇതൊക്കെ തന്നെ സാമ്പത്തിക മേഖലയിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വർഷം കടന്നു വരുന്നതോട് കൂടിയിട്ട് സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേകിച്ച് വരുമാനത്തിൻ്റെയൊക്കെ വർധനവുണ്ടാകുകയും സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ചില വിവേകപൂർണമായിട്ടുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് ഈ വർഷം നടത്തുവാൻ സാധിക്കുകയും അതിലൂടെ ഭാവിയിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. ചില യാത്രകൾക്കും ഈ സാഹചര്യം നിങ്ങൾക്ക് വഴിതെളിച്ചു തരും. അതുപോലെ പഠനം, വിദേശ ബന്ധങ്ങൾ എന്നിവയിലൂടെയൊക്കെ നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. യാത്രകളിലൂടെയും നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ യാത്ര സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകാം. ബന്ധങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ കുടുംബ ബന്ധത്തിൽ ചില തെറ്റിദ്ധാരണകളോ അകൽച്ചകളോ നമ്മൾ ഈ മനസ്സിലാക്കിയ ധനുരാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ വർഷം കടക്കുന്നതോട് കൂടിയിട്ട് കുടുംബ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും ഊഷ്മളതയും കടന്നു വരും. അതുപോലെ പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കുവാനും അവരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ഇനി അവിവാഹിതരായവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിദേശത്തുള്ള അല്ലെങ്കിൽ താൻ വസിക്കുന്ന ആ ഒരു പ്രദേശത്ത് നിന്ന് വളരെ വിദൂരമായിട്ട് ഒരാളെ അല്ലെങ്കിൽ സാഹസിക മനോഭാവമുള്ള ഒരു പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട് എന്നാണ് ജ്യോതിഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നിങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മർദ്ദം കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതായത് ശാരീരികമായിട്ടുള്ള അസുഖങ്ങളെക്കാൾ കൂടുതൽ മാനസികമായിട്ടുള്ള ഒരു സ്വസ്ഥത കുറവ്, ആരോഗ്യക്കുറവ്, ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് മാനസികമായ ഉന്മേഷവും ആരോഗ്യവും കൈവരാൻ പോവുകയാണ്, അല്ലെങ്കിൽ അത് നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ, അതായത് വിദ്യാഭ്യാസം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മുൻകാലങ്ങളിലൊക്കെ തന്നെ പഠനത്തിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഈ വർഷം മുതൽക്ക് നിങ്ങൾക്ക് മികച്ച പ്രകടനം പഠനത്തിൽ കാഴ്ചവെക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് നിയമം, തത്വചിന്ത, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ പഠിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചില കൗതുകകരമായ വസ്തുതകൾ. ഒന്ന്, നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണ്. മൂന്നാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യ. അപ്പോൾ മൂന്ന് ആവർത്തിച്ച് വരുന്ന ലോട്ടറികൾ എടുക്കുക. മൂന്ന് വരുന്ന ഡേറ്റുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് നമ്മൾ പുറപ്പെടുന്നതും ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ച് മൂന്നെന്ന് അക്കം ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ മഞ്ഞയും നീലയും നിറങ്ങളും നിങ്ങൾക്ക് ഐശ്വര്യപ്രദമാണ്. ഇപ്പോൾ വസ്ത്രങ്ങൾ ധരിക്കാം, ഈ നിറങ്ങളിലുള്ള പെയിൻറ്റ് നമ്മുടെ ഓഫീസ്, ഗൃഹം ഇതിലൊക്കെ പൂശുക, ഈ നിറത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ ചരട് ധരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഐശ്വര്യപ്രദമാണ്. ഭാഗ്യം കൂടുതൽ നിങ്ങൾക്ക് നേടിത്തരുന്ന ദിനം വ്യാഴാഴ്ചയാണ്. കിഴക്ക് ദിശയിൽ നിന്നിട്ട് ഈ വർഷം നിങ്ങൾക്കൊരു ഭാഗ്യം കടന്നു വരും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൻ്റെ കിഴക്ക് ദിശയിൽ നിന്നിട്ട് നിങ്ങൾക്കൊരു ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നേട്ടം, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും കാരണമാകുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ ഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വസിക്കുന്ന ആ ഒരു ഭാഗത്തിൻ്റെ കിഴക്ക് നിന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ ഉറപ്പായും വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മേഖലയിലും ഐശ്വര്യം ഉണ്ടാകട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.